തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളജിൽ ഭിന്നശേഷിക്കാരനായ പ്രവർത്തകനെ എസ് എഫ് ഐ നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. മർദ്ദനമേറ്റെന്നാരോപിച്ച് ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി പോലീസിനെ സമീപിച്ചു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
വിഷയം ഉണ്ടാക്കാൻ അടിക്കണോ? വാ, ശരി, വാ, അടിക്കാം, വാ. നീ വാ, നിനക്ക് അടിക്കണോ? വാ, അടിക്കാം, വാ. വാടാ, നിനക്ക് അടിക്കണോ? വാടാ, വാടി, വാ, നിനക്ക് അടിക്കണോ? വാടി, അടിക്കട്ടെ, അടി. അവൻ പറഞ്ഞതാണ് നിന്റെയൊക്കെ. ഇത്ര നേരം ഞാൻ മുണ്ടായിരുന്നു കേട്ടോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ബിനിലുണ്ട് വിവരങ്ങളുമായി. ബിനിൽ, ഈ കുറച്ചു നാളുകൾക്ക് മുൻപ് എസ് എഫ് ഐ പ്രവർത്തകർ തന്നെ പ്രതികളായ ഒരു കത്തിക്കുത്ത് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കോളേജിൽ പരിശോധന നടത്തുകയും ഈ ഇടിമുറി പൂട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നീടും ഇത് അനധികൃതമായി തുറന്ന് പ്രവർത്തിക്കുകയാണോ? ഈ നടന്ന സംഭവം എന്താണ്?
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ പരാതിക്ക് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. നിലവിൽ ഇവിടുത്തെ രണ്ടാം വർഷ ഫിലോസഫി വിദ്യാർത്ഥിയായ മുഹമ്മദ് അനസിനെ മർദ്ദിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. അത് നേരത്തെ സേതു പറഞ്ഞതുപോലെ അവിടുത്തെ യൂണിയൻ ഓഫീസാണ്. യൂണിയൻ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ഭീഷണിപ്പെടുത്തി ശേഷം മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ മുഹമ്മദ് അനസ് പറയുന്ന കാര്യം, കൊടി കെട്ടാൻ തന്നോട് ആവശ്യപ്പെട്ടു, പക്ഷേ മുഹമ്മദ് അനസിന്റെ കാലിന് സ്വാധീനക്കുറവുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ തന്നെ ആദ്യം ഭീഷണിപ്പെടുത്തി, പിന്നീട് ഈ മുറിയിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷം മർദ്ദിക്കുകയായിരുന്നു. തന്റെ സ്വാധീനക്കുറവുള്ള കാലിൽ ചവിട്ടി എന്നാണ് മുഹമ്മദ് അനസ് പറയുന്നത്. അത് പരാതിയും നൽകിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. ഈ ഭീഷണിയുടെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നിലവിൽ അതിനുശേഷം മർദ്ദിച്ചു, കമ്പി വടികൊണ്ട് തലക്കടിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരാതി മുഹമ്മദ് അനസിനുണ്ട്. കന്റോൺമെന്റ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും ചെയ്തു. ഇതിൽ ഈ നാല് എസ് എഫ് ഐ ഭാരവാഹികൾക്കെതിരെ നിലവിൽ കേസെടുത്തിട്ടുണ്ട്. അതിൽ എസ് എഫ് ഐയുടെ ഭാരവാഹികളായ അമൽ ചന്ദ്, അലൻ ജമാൽ, മിഥുൻ, വിധു ഉദയ ഇങ്ങനെ നാല് പേർക്കെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. നിലവിലെ ദൃശ്യങ്ങൾ ഇന്നാണ് പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ സമാനമായ സംഭവം ഉണ്ടായിരുന്നില്ല. പക്ഷേ നേരത്തെ പരിശോധിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ കത്തിക്കുത്തടക്കം വിദ്യാർത്ഥിനിയുടെ മുഖത്തടിച്ച സംഭവമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയെ സംബന്ധിച്ച് വ്യാപക പരാതിയും ഉന്നയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് ആ ഇടിമുറിയെ കുറിച്ച് സൂചിപ്പിക്കുകയും അതിൽ എസ് എഫ് ഐ കൃത്യമായി അവിടെ സംഘർഷമുണ്ടാക്കുന്നു, വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിമർശനം ഉന്നയിച്ചതാണ്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നത്. എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നാല് S F S F I ഭാരവാഹികൾക്കെതിരെയാണ് case ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിരന്തരമായി തനിക്ക് ഇത്തരം സംഭവങ്ങൾ, ഇത്തരം ഭീഷണിയും മർദ്ദനവും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ഈ മുഹമ്മദ് അനസ് പറയുന്നത്.
ശരി
പഠനം ഉപേക്ഷിച്ച ഉപേക്ഷിച്ചാലോ എന്നടക്കമുള്ള കാര്യങ്ങൾ താൻ ആലോചിച്ച ആ ഘട്ടത്തിലേക്ക് വരെ പോകേണ്ടി വന്നു എന്നാണ് മുഹമ്മദ് അനസ് പറഞ്ഞിട്ടുള്ളത്. സേതു.
ശരി ബിനിൽ.